നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ശനിയാഴ്ച വൈകുന്നേരം വഴിക്കടവിന്റെ വിവിധ മേഖലകളിൽ ഉണ്ടായത് ചെറിയ മേഘസ്ഫോടനമെന്ന് വിദഗ്ധർ. എഴുപത്തിയഞ്ചോളം വീടുകളിലാണ് മലവെള്ളപ്പാച്ചിലിൽ നാശനഷ്ടമുണ്ടായത്. ലക്ഷങ്ങളുടെ നാശനഷ്ടം. കേരളത്തെ മാവോവാദി വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര മന്ത്രാലയ പട്ടികയിൽ നിന്നും കേരളത്തെ സമ്പൂർണ്ണമായി ഒഴിവാക്കിയതായി ബുധനാഴ്ച ചേർന്ന കേന്ദ്ര ആഭ്യന്തര വിഭാഗം യോഗത്തിലാണ് പ്രഖ്യാപനം നടത്തിയത്. പോത്തുകല്ലിൽ ഹോട്ടൽ ഉടമസ്ഥനെയും കുടുംബത്തെയും ദേഹോപദ്രവമേൽപ്പിച്ച പ്രതികൾ പിടിയിൽ. എടക്കര ചാത്തമുണ്ട സ്വദേശി ഉബൈദുള്ള, പോത്തുകല്ല് കുട്ടൻകുളം കുന്ന് സ്വദേശി അരുൺജിത്ത് എന്നിവരെയാണ് പോത്തുകല്ല് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബി എസ് എൻ എൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ രാജ്യസേവനത്തിന്റെ അഭിമാനകരമായ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തീകരിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് B S N L Malappuram business ഏരിയയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂരിൽ ബൈക്ക് റാലി നടത്തും. നിലമ്പൂർ നഗരസഭയിൽ ചിത്രം തെളിയും മുൻപേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തൃണമൂൽ കോൺഗ്രസ്. പാത്തിപ്പാറ, തോണിപ്പൊയിൽ, മുതിരി ഡിവിഷനുകളിലാണ് വോട്ട് അഭ്യർത്ഥിച്ച് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ ഇറങ്ങിയിട്ടുള്ളത്. വാർത്തകൾ വിശദമായി. ശനിയാഴ്ച വൈകുന്നേരം വഴിക്കടവിന്റെ വിവിധ മേഖലകളിൽ ഉണ്ടായത് ചെറിയ മേഘസ്ഫോടനമെന്ന് വിദഗ്ധർ. എഴുപത്തിയഞ്ചോളം വീടുകളിലാണ് മലവെള്ളപ്പാച്ചിലിൽ നാശനഷ്ടമുണ്ടായത്. ലക്ഷങ്ങളുടെ നാശനഷ്ടം കണക്കാക്കുന്നു.
ശനിയാഴ്ച വൈകുന്നേരം മൂന്നരയോടെയാണ് അതിശക്തമായ മഴ അനുഭവപ്പെട്ടത്. രണ്ടര മണിക്കൂറിനുള്ളിൽ നൂറ്റി പതിനാറ് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. പാലേമാടിലെ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിലാണ് മഴയുടെ അളവ് രേഖപ്പെടുത്തിയത്. പാലേമാട് പെയ്തതിനേക്കാൾ ഇരട്ടിയിലധികം മഴ വഴിക്കടവിലെ കെട്ടുങ്ങൽ പൂവത്തിപ്പൊയിൽ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. അന്തരീക്ഷം ഇരുട്ടുമൂടി ഇടിയോടുകൂടിയാണ് ശക്തമായ മഴ ഉണ്ടായത്. ആറരയോടെയാണ് മഴയ്ക്ക് കുറവുണ്ടായത്. പൂവത്തിപ്പൊയിൽ, രണ്ടാം പാടം, കെട്ടുങ്ങൽ, ആനമറി ഭാഗത്താണ് കൂടുതൽ നാശനഷ്ടമുണ്ടായത്. ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ പൂവത്തിപ്പൊയിൽ ആനമറി റോഡിൽ ആനമറി ഭാഗത്ത് റോഡ് തകർന്നു. റോഡുകളുടെയും ഒട്ടേറെ വീടുകളുടെയും സംരക്ഷണ ഭിത്തികൾ തകർന്നു. വീടുകളുടെ വെള്ളക്കെട്ടുകൾ സന്നദ്ധ സംഘടനകളുടെയും മറ്റും സഹായത്തോടെയാണ് ഞായറാഴ്ച വൈകുന്നേരത്തോടെയാണ് ഒഴിവാക്കിയത്. വീടുകളുടെ അകത്തളങ്ങളിൽ ചളി കെട്ടിക്കിടക്കുകയായിരുന്നു.
T V, fridge, washing machine ഉൾപ്പെടെയുള്ള ഇലക്ട്രിക് ഉപകരണങ്ങളും അരി ഉൾപ്പെടെയുള്ള അത്യാവശ്യ ഭക്ഷ്യവിഭവങ്ങളും നശിച്ചു. ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളിൽ ഇപ്പോഴും വെള്ളം കെട്ടി നിൽക്കുകയാണ്. കപ്പ, വാഴ തുടങ്ങിയ ഹ്രസ്വകാല വിളകളെല്ലാം നശിച്ചു. തഹസിൽദാർ ഉൾപ്പെടെയുള്ള റവന്യൂ വിഭാഗവും പഞ്ചായത്ത് അധികൃതരും ദുരിതമേഖലകളിൽ സന്ദർശനം നടത്തി. നഷ്ടങ്ങൾ കണക്കാക്കി വരികയാണ്. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും നാശനഷ്ട സ്ഥലങ്ങളിലെത്തി. പ്രദേശങ്ങളിലെ മിക്ക കിണറുകളും ഉപയോഗശൂന്യമായിരിക്കുകയാണ്. കിണറുകൾ നന്നാക്കി വരുന്നുണ്ട്. പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം നിലനിൽക്കുന്നുണ്ട്. നാടുകാണി ചുരത്തിൽ നിന്നും ഉദ്ഭവിക്കുന്ന അത്തിത്തോട് കരകവിഞ്ഞൊഴുകിയാണ് പൂവത്തിപ്പൊയിൽ രണ്ടാം പാടം ഭാഗത്ത് കൂടുതൽ നാശനഷ്ടമുണ്ടായത്. തോടിനോട് ചേർന്നും താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിലും പറമ്പുകളിലും മലവെള്ളം പൊടുന്നനെ കുത്തിയൊലിച്ച് എത്തുകയായിരുന്നു. വീട്ടുപകരണങ്ങൾ മിക്കതും മലവെള്ളപ്പാച്ചിലിൽ നഷ്ടപ്പെട്ടു. ഡീസൻ കുന്ന് ഭാഗത്തെ ഈങ്ങാക്കോടിൽ സഫീറിനെയും കുടുംബത്തെയും നാട്ടുകാരാണ് വീട്ടിൽ നിന്നും കയർ കെട്ടി രക്ഷപ്പെടുത്തിയത്. ഇവരുടെ വീടിന്റെ പകുതിയോളം ഭാഗം വെള്ളത്തിന്റെ അടിയിലായി. വീടുമുറ്റങ്ങളിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളും വെള്ളം കയറി നശിച്ചിട്ടുണ്ട്. പൂവത്തിപ്പൊയിലിലെ ഇല്ലിക്കൽ ഫിറോസിന്റെ ഫാമിലെ ആയിരത്തി ഒരുന്നൂറ് കോഴികളും പുളിയേക്കോടൻ കരീമിന്റെ ഫാമിലെ രണ്ടായിരത്തി ഒരുന്നൂറോളം കോഴികളും ചത്തു. ഫാമിലെ ചാക്കിലുണ്ടായിരുന്ന കോഴിത്തീറ്റകളും നശിച്ചു. പൂവത്തിപ്പൊയിലിൽ കീടത്ത് അബ്ദുൾ ലത്തീഫിന്റെ ചിപ്സ് യൂണിറ്റിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. ദുരന്ത പ്രദേശങ്ങളിൽ കുടിവെള്ളവും മറ്റും അവശ്യ സാധനങ്ങളും അടിയന്തരമായി എത്തിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്.
കേരളത്തെ മാവോവാദി വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര മന്ത്രാലയ പട്ടികയിൽ നിന്നും കേരളത്തെ സമ്പൂർണ്ണമായി ഒഴിവാക്കിയതായി ബുധനാഴ്ച ചേർന്ന കേന്ദ്ര ആഭ്യന്തര വിഭാഗം യോഗത്തിലാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ പ്രഖ്യാപനം നടത്തിയത്. ഒന്നര വർഷമായി കേരളത്തിൽ മാവോവാദികളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത സാഹചര്യത്തിലാണ് പ്രഖ്യാപനം.
ഒന്നര വർഷമായി കേരളത്തിൽ മാവോവാദികളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത സാഹചര്യത്തിലാണ് പ്രഖ്യാപനം. കേരളത്തിനു പുറമെ തെലുങ്കാനയും മാവോവാദി പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. മാവോവാദി പ്രതിരോധത്തിനായി കേരളത്തിന് ലഭിച്ചിരുന്ന പ്രത്യേക സാമ്പത്തിക ആനുകൂല്യങ്ങൾ പ്രഖ്യാപനത്തിലൂടെ നിർത്തലാക്കി. ഛത്തീസ്ഗഡിലെ എട്ട് ജില്ലകളിലും ജാർഖണ്ഡ്, ഒഡീസ, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലെ ഓരോ ജില്ലകളിലുമാണ് മാവോവാദികളുടെ സാന്നിധ്യം നിലവിൽ റിപ്പോർട്ടിലുള്ളത്. രണ്ടായിരത്തി പത്ത് ഒക്ടോബറിലാണ് സംസ്ഥാനത്ത് ആദ്യമായി മാവോവാദികൾക്കെതിരെയുള്ള കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ സ്റ്റേഷനിലാണ് ആദ്യത്തെ കേസ്. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിൽ കണ്ണൂർ ജില്ലയിൽ രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഇതോടെ കേന്ദ്രത്തിന്റെ ആന്റി നക്സൽ വിരുദ്ധ സേനയും തണ്ടർ ബോൾട്ടും കേരളത്തിൽ വിന്യസിക്കപ്പെട്ടു. പിന്നീട് കോഴിക്കോട് റൂറൽ, വയനാട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലായി നൂറിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. രാജ്യദ്രോഹ കുറ്റം ചുമത്തിയുള്ളതാണ് കേസുകൾ. വയനാട് ജില്ലയിലാണ് കൂടുതൽ കേസുകളുള്ളത്.
മാവോവാദി പശ്ചിമഘട്ട പ്രത്യേക മേഖലാ സമിതിയുടെ കീഴിൽ പ്രത്യേക ദളങ്ങൾ രൂപവൽക്കരിച്ചായിരുന്നു കേരളത്തിൽ മാവോവാദികളുടെ പ്രവർത്തനം ഉണ്ടായിരുന്നത്. വയനാട് ജില്ല കേന്ദ്രീകരിച്ചുള്ള കബനി ദളം, മലപ്പുറം, പാലക്കാട് ജില്ലകളുടെ അതിർത്തിയിലുണ്ടായിരുന്ന നാടുകാണി ദളം, അട്ടപ്പാടി, ശിരുവാണി കേന്ദ്രീകരിച്ചുള്ള ഭവാനി ദളം, ബാണാസുര ദളം എന്നിവയായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. വനമേഖലയും ആദിവാസി മേഖലയും കേന്ദ്രീകരിച്ചായിരുന്നു സംഘത്തിന്റെ പ്രധാന പ്രവർത്തനം. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തിനാലിന് കരുളായി ഉൾവനത്തിലെ വരയൻമലയിൽ പോലീസ് വെടിവെപ്പിൽ മാവോവാദി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ കുപ്പു ദേവരാജ്, അജിത എന്നിവർ കൊല്ലപ്പെട്ടിരുന്നു. ശേഷം വയനാട്, മലപ്പുറം ജില്ലകളിലായി അഞ്ചിടങ്ങളിലായി മാവോവാദികളായ സായുധ സംഘത്തെ കണ്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. നിലമ്പൂർ കാട്ടിൽ മാവോവാദികൾ രക്തസാക്ഷി ദിനാചരണം നടത്തിയതിന്റെ ചിത്രങ്ങളും മാധ്യമങ്ങളിലൂടെ പുറത്തെത്തിയിരുന്നു. കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന പ്രധാന നേതാക്കളായ സോമനും വിക്രം ഗൌഡയും പോലീസ് പിടിയിലായതോടെ കേരളത്തിലെ മാവോവാദികളുടെ സാന്നിധ്യം കുറഞ്ഞുവന്നു. C P I Maoist People's Liberation Guerrilla Army ദബി L G എപ നാടുകാണി area സമിതിയുടെ മേൽനോട്ടക്കാരനായ മലയാളിയായ വയനാട് സ്വദേശി സോമൻ ഉൾപ്പെടെയുള്ളവരാണ് കേരളത്തിൽ പ്രവർത്തിച്ചിരുന്നത്. സോമൻ അടുത്തിടെ പിടിയിലായി ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഭീകരവിരുദ്ധ സേനയാണ് സോമനെ പിടികൂടിയത്. സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിലും അറുപതിലധികം കേസുകൾ സോമനെതിരെയുണ്ട്. മലപ്പുറം ജില്ലയിൽ ഇരുപത്തൊന്ന് കേസുകളുണ്ട്. പൂക്കോട്ടുംപാടം ഒമ്പത്, വഴിക്കടവ് അഞ്ച്, എടക്കര മൂന്ന്, പോത്തുകല്ല് മൂന്ന്, നിലമ്പൂർ ഒന്ന് എന്നിങ്ങനെയാണ് ജില്ലയിലെ കേസുകൾ.
പോത്തുകല്ലിൽ ഹോട്ടൽ ഉടമസ്ഥനെയും കുടുംബത്തെയും ദേഹോപദ്രവം ഏൽപ്പിച്ച പ്രതികൾ പിടിയിൽ. എടക്കര ചാത്തമുണ്ട സ്വദേശി ഉബൈദുള്ള, പോത്തുകല്ല് കുട്ടൻകുളം കുന്ന് സ്വദേശി അരുൺജിത്ത് എന്നിവരെയാണ് പോത്തുകൽ ഇൻസ്പെക്ടർ സുകുമാരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്.
പരാതിക്കാരനും കുടുംബവും പോത്തുകല്ല് അങ്ങാടിയിലുള്ള അച്ചൂസ് ഹോട്ടൽ അടച്ച ശേഷം താമസ സ്ഥലമായ പീപ്പിൾസ് വില്ലേജിലേക്ക് പോകുന്ന വഴി പീപ്പിൾസ് വില്ലേജ് റോഡിൽ വെച്ച് പരാതിക്കാരനെയും കുടുംബത്തെയും ദേഹോപദ്രവം ഏൽപ്പിച്ചും നാലായിരത്തി അഞ്ഞൂറ് രൂപ പിടിച്ചുപറിച്ചും കാറിന് നാശനഷ്ടം വരുത്തുകയും ചെയ്തു. ഒന്നാം പ്രതി ഉബൈദുള്ള നിരവധി കേസുകളിൽ പ്രതിയാണ്. തെളിവെടുപ്പിന് ശേഷം പ്രതികളെ തിരൂർ കോടതി മുമ്പാകെ ഹാജരാക്കി. S I Manoj K, S C P O Geetha, S C P O Muhammad Kutty, C P O Shiny, C P O Vipin എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച മെത്താഫിറ്റമിനുമായി യുവാവ് അറസ്റ്റിൽ. നാല് ദശാംശം മൂന്ന് അഞ്ച് ഗ്രാം മെത്താഫിറ്റമിനുമായാണ് നിലമ്പൂർ കല്ലേമ്പാടം സ്വദേശി തിരുതയിൽ വിവേകിനെ നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്.
Nilambur C I Binu B എസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് എസ് ഐ പി ടി സെയ്ഫുള്ളയുടെ നേതൃത്വത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെ നിലമ്പൂർ എൽ ഐ സി ഓഫീസിന് എതിർവശത്ത് പ്രതിയുടെ പിതാവിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലാണ് പ്രതി മെത്താംഫിറ്റമിൻ വിൽപ്പന നടത്തിയിരുന്നത്. ബീവറേജ് ഷോപ്പിനോട് ചേർന്ന് പ്രതി നടത്തിയിരുന്ന കടയിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. S I Mujeeb T, C P O Vivek C V, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ഇന്ത്യയിലെ വാർത്താവിനിമയ രംഗത്ത് ഇന്ന് നമ്മൾ കാണുന്ന മുന്നേറ്റത്തിൽ നിർണായക പങ്കുവഹിച്ച ബി എസ് എൻ എൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ രാജ്യസേവനത്തിന്റെ അഭിമാനകരമായ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തീകരിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് B S N L Malappuram business ഏരിയയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂരിൽ വമ്പിച്ച ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ബി എസ് എൻ എല്ലിന്റെ സിൽവർ ജൂബിലി എന്ന് പറയുമ്പോൾ ബി എസ് എൻ എൽ രണ്ടായിരത്തി ഒക്ടോബർ ഒന്നിനാണ് ഫോം ചെയ്തത്. അപ്പോൾ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാവുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ നമ്മുടെ ബി എസ് എൻ എല്ലാ മേഖലകളിലും എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള രജത ജൂബിലി ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ നിലമ്പൂര് നാളെ ഇരുപത്തി ഒന്നാം തീയതി ചൊവ്വാഴ്ച നാളെ ഒമ്പത് മുപ്പതിന് രാവിലെ ഒമ്പത് മുപ്പതിന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ബൈക്ക് റാലിയാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ബൈക്ക് റാലി എന്ന് പറയുമ്പോൾ നമ്മുടെ നിലമ്പൂരിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ നിലമ്പൂർ താലൂക്കിന്റെ, നിലമ്പൂർ ഡിവിഷന്റെ എല്ലാ പ്രദേശങ്ങളിലും കവർ ചെയ്ത് അവസാനം വണ്ടൂർ ടൗൺ സ്ക്വയറിൽ സമാപിക്കുന്ന ഒരു ബൈക്ക് റാലിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ ബൈക്ക് റാലി നിലമ്പൂരിൽ തുടങ്ങി ചുങ്കത്തറ, എടക്കര, കരുളായി, പൂക്കോട്ടുംപാടം, കാളികാവ്, കരുവാരക്കുണ്ട്, തുവ്വൂർ, അത് കഴിഞ്ഞ് വണ്ടൂർ സമാപിക്കുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ബൈക്ക് റാലിയുടെ ഫ്ലാഗ് ഓഫ് ബഹുമാനപ്പെട്ട നമ്മുടെ രാജ്യസഭാ M P Shri P V Abdul Wahab സാഹിബാണ് നിർവഹിക്കുന്നത്. രാവിലെ ഒമ്പത് മുപ്പതിന് നിലമ്പൂർ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിന്റെ മുറ്റത്ത് വെച്ചിട്ടാണ് നമ്മുടെ ഫ്ലാഗ് ഓഫ്. ആ ഫ്ലാഗ് ഓഫിൽ നമ്മുടെ പ്ര- അധ്യക്ഷയായിട്ട് B S N L senior general manager Shrimati Sani Abdul Latheef madam പങ്കെടുക്കും. കൂടാതെ നമുക്ക് അത് ഗസ്റ്റായിട്ട് നമ്മുടെ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ നോർത്ത് ശ്രീ ധനേഷ് കുമാർ, അതേപോലെ നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നു, മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീ മാട്ടുമ്മൽ സലീം. അതേപോലെ നി- നിലമ്പൂർ അർബൻ ബാങ്ക് ജനറൽ മാനേജർ ശ്രീ വിമൽ കുമാർ അവരാണ് ഗസ്റ്റായിട്ട് പങ്കെടുക്കുന്നത്. കൂടാതെ നമ്മുടെ B S N L telecom advisory committee telecom advisory കമ്മിറ്റിന്റെ മെമ്പർമാർ മെമ്പറായിട്ടുള്ള ഡോക്ടർ അൻവർ ഷാഫി നമ്മുടെ ഗസ്റ്റായിട്ട് ഈ ഫ്ലാഗ് ഓഫ് ചടങ്ങിൽ പങ്കെടുക്കും.
പരിപാടികളുടെ ഭാഗമായി നാളെ രാവിലെ എട്ട് മുപ്പതിന് നിലമ്പൂർ പി ഡബ്ല്യു ഡി പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന bike rally P V Abdul Wahab M P flag off ചെയ്യും. ചടങ്ങിൽ B S N L Malappuram senior general manager Sania Abdul Latheef അധ്യക്ഷയായിരിക്കും.
ചടങ്ങിൽ നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം മുഖ്യാതിഥിയായിരിക്കും. നിലമ്പൂർ division north forest officer Dhanesh Kumar, Nilambur urban സഹകരണ bank general manager Vimal Kumar, Nilambur telephone advisory member doctor Anwar Shafi എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. റാലി നിലമ്പൂരിൽ നിന്ന് ആരംഭിച്ച് ചുങ്കത്തറ, എടക്കര, കരുളായി, പൂക്കോട്ടുംപാടം, കാളികാവ്, കരുവാരക്കുണ്ട്, തുവൂർ എന്നീ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് വൈകുന്നേരം അഞ്ച് മുപ്പതിന് വണ്ടൂർ ടൗൺ സ്ക്വയറിൽ സമാപിക്കും. സമാപന ചടങ്ങിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തടം മുഖ്യാതിഥിയായിരിക്കും. കൂടാതെ ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ division member K T Ajmal, Wandoor panchayat president V M Seena, telephone advisory മെമ്പർമാരായ ഫസൽ ഹക്ക്, വാസുദേവൻ എന്നിവരും പങ്കെടുക്കുന്നതാണ്. സിൽവർ ജൂബിലി പ്രമാണിച്ച് ഒക്ടോബർ പതിനഞ്ച് മുതൽ നവംബർ പതിനഞ്ച് വരെ ഒരു രൂപയ്ക്ക് അൺലിമിറ്റഡ് ഫോർ ജി ഡാറ്റയും കോളുകളും ഉള്ള മുപ്പത് ദിവസം വാലിഡിറ്റിയുള്ള പുതിയ കണക്ഷൻ കൊടുത്തുവരുന്നു. നിലമ്പൂർ ആദിവാസി ഗോത്രമേഖലയിൽ ഫോർ ജിയുള്ള ആറ് മൊബൈൽ ടവറുകൾ സ്ഥാപിച്ചിരിക്കുന്നു. കൂടാതെ നിലമ്പൂർ മേഖലയിൽ നൂറോളം five G ready four G ടവറുകൾ ഇപ്പോൾ പ്രവർത്തനക്ഷമമായിരിക്കുന്നു.
നമ്മുടെ ബി എസ് എൻ സംബന്ധിച്ച് നമുക്ക് സിൽവർ ജൂബിലി വളരെ അഭിമാനം നൽകുന്ന ഒരു ഏഹ്, പോയിന്റ് സന്ദർഭമാണ്. കാരണം നമ്മുടെ ഫോർ ജി, ഇന്ത്യ ഒട്ടാകെയുള്ള ഫോർ ജി നമ്മൾ ഏകദേശം ഒരു ലക്ഷത്തോളം ടവറുകൾ നമ്മൾ പണി കഴിപ്പിച്ച് അതിന്റെ ഫങ്ഷനിങ് തുടങ്ങി. അതിന്റെ അത് ഇപ്പോൾ എയർ ചെയ്തു. എല്ലാ ഏഹ്, ഇന്ത്യ ഒട്ടാകെ നമ്മൾ ഫോർ ജി നടപ്പാക്കി കഴിഞ്ഞു. ആ ഈ ഫോർ ജിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ബി എസ് എൻ എൽ സ്വന്തമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്ത സ്വദേശി ഫോർ ജിയാണ് നമ്മൾ ബി എസ് എൻ എൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെയുള്ള ഫോർ ജി കമ്പനികളെല്ലാം വിദേശത്ത് നിന്ന് നമ്മൾ ഇറക്കുമതി ചെയ്ത പ്രോഡക്റ്റും അതിന്റെ സർവീസാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പകരം നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഡെവലപ്പ് ചെയ്ത, ഇന്ത്യൻ കമ്പനികൾ ഡെവലപ്പ് ചെയ്ത, ഇന്ത്യയുടെ അതേ ടെക്നോളജി, സ്വദേശി ടെക്നോളജി എന്ന് നമ്മൾ പറയുന്ന ടെക്നോളജി വെച്ചിട്ടാണ് B S N L four G കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം നമ്മൾ അടുത്ത ഈ വരുന്ന ഡിസംബറോട് കൂടി ഇത് ഫൈവ് ജിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുകയും നമ്മൾ ഇപ്പോൾ ഉള്ള സിം മാറ്റാതെ തന്നെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും ഈ എക്യുപ്മെന്റിൽ ലഭ്യമാണ്.
വാർത്താ സമ്മേളനത്തിൽ divisional engineer Faisal Elattuparambil, junior telecom ഓഫീസർമാരായ പ്രജിൻ കുമാർ, നൂർജഹാൻ ചോലക്കൽ എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ നഗരസഭയിൽ ചിത്രം തെളിയും മുൻപേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തൃണമൂൽ കോൺഗ്രസ്. പാത്തിപ്പാറ, തോണിപ്പൊയിൽ, മുതിരി ഡിവിഷനുകളിലാണ് വോട്ട് അഭ്യർത്ഥിച്ച് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ ഇറങ്ങിയിട്ടുള്ളത്.
സി പി ഐ പാത്തിപ്പാറ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും നിലവിൽ തൃണമൂൽ കോൺഗ്രസ് മുനിസിപ്പൽ കോർഡിനേറ്ററുമായ ഷാജഹാൻ പാത്തിപ്പാറയാണ് പാത്തിപ്പാറ ഡിവിഷനിൽ മത്സരിക്കുന്നത്. മുതിരി ഡിവിഷനിൽ നിയാസും തോണിപ്പോയിൽ ഡിവിഷനിൽ അഷ്റഫ് രാമൻകുത്തുമാണ് സ്ഥാനാർത്ഥികൾ. തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ചിഹ്നമായ പുല്ലും പൂവിലുമാണ് ഇവർ മത്സരിക്കുക. നിലമ്പൂർ നഗരസഭയിൽ കരുത്ത് അറിയിക്കുകയാണ് പി വി അൻവറിന്റെയും തൃണമൂൽ കോൺഗ്രസിന്റെയും ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപതിൽ പി വി അൻവറിന്റെ നേതൃത്വത്തിൽ രൂപം നൽകിയ വികസന മുന്നണിയുടെ ബാനറിലാണ് തുടർച്ചയായ ഇരുപത് വർഷത്തെയും യു ഡി എഫ് ഭരണം അവസാനിപ്പിച്ച് എൽ ഡി എഫിന് ഭരണം നേടിക്കൊടുത്തത്. അതിനാൽ തന്നെ എൽ ഡി എഫിന്റെ തുടർ ഭരണം തടയുകയാണ് പി വി അൻവറിന്റെ പ്രധാന ലക്ഷ്യം. എന്തായാലും പ്രധാന മുന്നണികൾക്ക് മുൻപേ തൃണമൂൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. യു ഡി എഫിലെ ചില പ്രമുഖരുടെ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നും U D F L D F മുന്നണികൾ സീറ്റ് നിഷേധിക്കുന്നവരെ ഒപ്പം നിർത്താനും നീക്കം ആരംഭിച്ചിട്ടുണ്ട്. യു ഡി എഫിൽ സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ലാത്ത ചെറുകക്ഷികളെയും ഒപ്പം നിർത്തുക എന്ന തന്ത്രവും പരീക്ഷിക്കും. യു ഡി എഫിലെ മൂന്നാം കക്ഷിയായ കേരള കോൺഗ്രസിനെയും ഇവർ ലക്ഷ്യം വെക്കുന്നുണ്ട്.
മഞ്ചേരിയിൽ അരും കൊല. കാടുവെട്ടുന്ന യന്ത്രം ഉപയോഗിച്ച് യുവാവിനെ കഴുത്തറുത്തു കൊന്നു. ചാത്തങ്കോട്ടുപുറം സ്വദേശി പ്രവീണാണ് മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. ചാരങ്കാവ് സ്വദേശിയായ മൊയ്തീനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാടുവെട്ടുന്ന യന്ത്രം ഉപയോഗിച്ച് പ്രവീണിന്റെ കഴുത്തറുക്കുകയായിരുന്നു. കാടുവെട്ട് തൊഴിലാളികളാണ് പ്രവീണും മൊയ്തീനും. രാവിലെ ഇരുവരും ഒരുമിച്ച് ബൈക്കിൽ ജോലിക്ക് പോവുകയായിരുന്നു. ഇതിനിടെ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. ഇതിനു പിന്നാലെ പ്രവീണിനെ മൊയ്തീൻ കാടുവെട്ടുന്ന യന്ത്രം ഉപയോഗിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് വിവരം. സംഭവ സ്ഥലത്ത് തന്നെ പ്രവീൺ മരിച്ചു. പ്രദേശത്ത് രക്തം തളം കെട്ടിക്കിടക്കുകയാണ്. മഞ്ചേരി സി ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. പ്രവീണും മൊയ്തീനും തമ്മിൽ മുൻപും തർക്കവും വൈരാഗ്യവും ഉണ്ടായിരുന്നതായാണ് വിവരം. ആദിവാസി ഗോത്ര കലാരൂപങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. കരുളായി ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി ഉന്നതിക്കാരുടെ ഊരുത്സവം എമ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
നിരവധിയായ പരിപാടികൾ നിങ്ങൾ അവതരിപ്പിക്കുകയാണ്. പലപ്പോഴും നിങ്ങൾക്കറിയാം, നിങ്ങ നിങ്ങളുടെയൊക്കെ പൈതൃകമായ പാരമ്പര്യമുള്ള നൃത്തവും സംഗീതവും ഒക്കെ നിന്നു പോകുന്ന ഒരു കാലത്തു കൂടിയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. നമ്മളെ മക്കൾ എപ്പോഴും പുതിയ, എന്താ പറയാ, സിനിമാറ്റിക് ഡാൻസ് അവർക്ക് വേഗം അറിയാം. പക്ഷെ അതിനപ്പുറത്ത് നിങ്ങൾ വഴി താവഴിയായി കിട്ടിയ നൃത്തം പലപ്പോഴും അവർ മറന്നു പോകുന്ന ഒരവസ്ഥയുണ്ട്. അത് മറക്കാൻ നമ്മൾ പാടില്ല. താവഴിയായി ആ സംസ്കാരത്തിനെ, കാരണം നിങ്ങൾ ജീവിച്ചു വന്ന ഒരു വിശ്വാസത്തിന്റെ, ഒരു സംസ്കാരത്തിന്റെ, ഒരു പൈതൃകത്തിന്റെ, ഒരു പാരമ്പര്യത്തിന്റെ ഒരു പുനർജനിക്കലാണ്. അപ്പൊ അതൊരിക്കലും നശിക്കാൻ പാടില്ല.
ഏഷ്യയിലെ അവശേഷിക്കുന്ന ഗുഹാമനുഷ്യരായ മാഞ്ചേരി ഉൾവനത്തിലെ ചോലനായ്ക്കർ ഉൾപ്പെടെ പഞ്ചായത്തിലെ മുഴുവൻ ഉന്നതിയിലുള്ളവരെ ക്ഷണിച്ചെത്തിച്ചായിരുന്നു ഉത്സവം. പൈതൃകമായി കിട്ടിയ കലാരൂപങ്ങളും പാട്ടുകളുമെല്ലാം തന്മയത്വത്തോടെ അവതരിപ്പിച്ചു. ആയിരത്തോളം പേരാണ് ഊരുത്സവത്തിനായി ഉന്നതികളിൽ നിന്നെത്തിയത്. പതിനഞ്ച് മൂപ്പന്മാരെ ആദരിച്ചു. പങ്കാളികളായ മുഴുവൻ പേർക്കും ആദരവും സദ്യയും നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചയിൽ അധ്യക്ഷം വഹിച്ചു. Vice president P Suresh Babu, standing committee ചെയർമാൻമാരായ ഷീബ പൂഴിക്കുത്ത്, P K Ramlath, Siddique വടക്കൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ എം ഷെരീഫ, സിബി വർഗീസ്, പഞ്ചായത്ത് അംഗങ്ങളായ K Sharafuddin, E K Abdurahiman, M Abdul Salam, Vipin Karuvadan, Soumya Krishnankutty, Leelamma Varghese തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിലെ മികച്ച റേഷൻ കടയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ എടക്കര പഞ്ചായത്തിലെ കൗക്കാട് റേഷൻ കട ഉടമയായ ലില്ലി ജോണിനെ ബി ജെ പി കൗക്കാട് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. B J P Malappuram east ജില്ലാ അധ്യക്ഷൻ രശ്മിൽനാഥ് ലില്ലി ജോണിന് ഉപഹാരം നൽകി ഉദ്ഘാടനം ചെയ്തു.
എടക്കര മണ്ഡലം സെക്രട്ടറി മാധുരി പൊന്നാടയണിയിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം രമേശ് നായർ സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ രത്നകുമാർ അധ്യക്ഷതയും വഹിച്ചു. ജില്ലാ vice president doctor Geethakumari, O B C Morcha ജില്ലാ പ്രസിഡന്റ് സുധീഷ് വള്ളിക്കാട്, യുവമോർച്ച ജില്ലാ സെക്രട്ടറി കാർത്തിക, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി രാജേഷ് പാലേമാട്, ജയേഷ്, സുജേഷ്, സുനിൽകുമാർ, പ്രമോദ് സുബ്രൻ എന്നിവർ സംസാരിച്ചു.
The United Club Reading Room and Library Kovilakath മുറിയുടെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും എഴുപത്തിയൊന്നാമത് വാർഷികവും ആഘോഷിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വായനശാല പ്രസിഡന്റ് ദീപ ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി പ്രമോദ് കുമാർ സ്വാഗതം പറഞ്ഞു. നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കറിയാത്ത് കിരാന്തോപ്പിൽ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ മാട്ടുമ്മൽ സലീം, അരുമ ജയകൃഷ്ണൻ, പിന്നണി ഗായിക കുമാരി അരുന്ധതി എന്നിവരെ ആദരിച്ചു. മത്സര പരീക്ഷകളിലും വിദ്യാഭ്യാസ മേഖലയിലും മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. നഗരസഭാ കൗൺസിലറും ലൈബ്രറി കൗൺസിൽ അംഗവുമായ പി ഗോപാലകൃഷ്ണൻ, മറ്റു കൗൺസിലർമാരും താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുരളീധരൻ, ഡോക്ടർ സൂര്യനാരായണൻ, വിവിധ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളായ P Jayakrishnan, E T Vinod, K Premnath തുടങ്ങിയവരും മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങളും ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. സിൻ അഹമ്മദ് കുൽസു ഗ്രൂപ്പിന്റെ ഫിറ്റ്നസ് ഡാൻസും ഡൂൺ അരുൺ കൃഷ്ണന്റെ നേതൃത്വത്തിൽ മ്യൂസിക് ഫ്യൂഷനും വോയിസ് ഓഫ് കോവിലകത്ത് മുറിയുടെ ഗാനമേള, ശിവദം ഗ്രൂപ്പിന്റെ ഡാൻസ്, മറ്റു കലാപരിപാടികൾ എന്നിവയുടെ അകമ്പടിയോടെ നടന്ന മികവുറ്റ ചടങ്ങിൽ വായനശാല ജോയിന്റ് സെക്രട്ടറി സി പി സുബോധ് നന്ദി പ്രകാശിപ്പിച്ചു. വായനശാല വൈസ് പ്രസിഡന്റ് എ കെ ബാലകൃഷ്ണൻ, ഭാരവാഹികളായ പ്രവീണ കമ്മത്ത്, രഘുരാജ്, പത്മകുമാർ, രാജേഷ്, ഷൺഗീത്, സിനി സുന്ദരൻ, സുനിൽ, അനിൽ, ബിജു, ലൈബ്രറിയൻ ജയന്തി എന്നിവർ നേതൃത്വം നൽകി.
ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ നിലമ്പൂർ ശാഖയും കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയും സംയുക്തമായി നടത്തുന്ന അൻപത്തിയൊന്നാമത് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നവംബർ ഒൻപതിന് ഞായറാഴ്ച ചന്തക്കുന്ന് ജി എൽ പി സ്കൂളിൽ നടക്കും. ക്യാമ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ മെഡിക്കൽ സ്റ്റോറിലോ ഓൺലൈൻ വഴിയോ രജിസ്റ്റർ ചെയ്യണമെന്ന് സംഘാടകർ അറിയിച്ചു.
അടുത്ത മാസം ഇവിടെ എല്ലാവരും അറിയാൻ പോകുന്ന ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷനാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്, I camp. പറഞ്ഞതുപോലെ അടുത്ത മാസം എനിക്ക് തോന്നുന്നത് വേറെ ഒരു പ്രോഗ്രാമിലേക്ക് ഞങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കാനുള്ള സമയം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാര്യം ആയിരം പേർ വരുന്ന ഒരു ക്യാമ്പ് നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കോർഡിനേറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളതാണ്. എങ്കിലും ഞങ്ങൾക്ക് റെഗുലറായി എല്ലാ മാസവും പ്രസിഡന്റ് പറഞ്ഞതുപോലെ വയോമിത്രത്തിൻ്റെ ഒരു പ്രൊജക്റ്റ് എങ്ങനെയാണെങ്കിലും ഉണ്ടാവും. അതുകൂടാതെ ഈ ആ, നമ്മുടെ കുട്ടികളുടെ യൂത്ത് ഡെവലപ്മെൻറ്റ് യൂത്ത് ഡെവലപ്മെൻറ്റിൻ്റെ പ്രോഗ്രാം എൻ എസ് എസിൽ കൂടെയോ അല്ലെങ്കിൽ ചെറിയ ഓട്ടം, ചാട്ടം, കളി, സ്പോൺസറിങ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്ത് ആ, നല്ല കുട്ടികളെ വളർത്താനും ലീഡർഷിപ്പ് ഡെവലപ്പ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ് ലയൺസ് ക്ലബിൻ്റെ സൈഡിൽ നിന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി പലപ്പോഴും ഞങ്ങൾ ചെയ്യുന്നത് എൻ എസ് എസിൻ്റെ ക്യാമ്പ് വരുന്നുണ്ട്. ഈ ആ, ഈ നവംബർ ഡിസംബറിൽ ക്യാമ്പ് ഉണ്ടാവും. അപ്പോൾ ക്യാമ്പിൻ്റെ സമയത്ത് One Day with the Lions എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലയൺസിൻ്റെ കൂടെ ഒരു ദിവസം ചെലവഴിക്കാനുള്ള ഒരു അവസരം കുട്ടികൾക്ക് കൊടുക്കുകയും ഈ പ്രഗത്ഭരായിട്ടുള്ള ഞങ്ങളുടെ ആൾക്കാരുടെ കൂടെ അവർക്ക് വർത്തമാനം പറയാനും ഇൻട്രാക്ട് ചെയ്യാനും പല നല്ല കാര്യങ്ങൾ പഠിക്കുവാനുമായിട്ടുള്ള ഒരു അവസരം കൊടുക്കുക എന്നുള്ളത് ഒരു ലക്ഷ്യം കൂടിയാണ്.
കണ്ണിന്റെ തിമിരത്തിന് പ്രാധാന്യം നൽകുന്ന ക്യാമ്പിൽ നേത്രപരിശോധന നടത്തി ഓപ്പറേഷൻ ആവശ്യമുള്ളവരെ കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയിൽ എത്തിച്ച് ഓപ്പറേഷൻ നടത്തും. സ്വകാര്യ കണ്ണാശുപത്രികളിൽ പതിനയ്യായിരം മുതൽ നാൽപ്പതിനായിരം വരെയുള്ള തിമിര ഓപ്പറേഷൻ തികച്ചും സൗജന്യമായി ചെയ്തു കൊടുക്കും. തിമിര ചികിത്സയോടൊപ്പം കുട്ടികളുടെ കോങ്കണ്ണ്, ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി തുടങ്ങി കണ്ണ് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും സൗജന്യ ചികിത്സ നൽകും. കാഴ്ചശക്തി കുറഞ്ഞവർക്ക് കണ്ണട വയ്ക്കാൻ ഡോക്ടർ നിർദ്ദേശിച്ചാൽ ക്യാമ്പിൽ വെച്ച് കുറഞ്ഞ നിരക്കിൽ കണ്ണട നൽകും. ഓപ്പറേഷൻ ആവശ്യമുള്ള രോഗികളെ നവംബർ പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ കോയമ്പത്തൂരിൽ കൊണ്ടുപോയി എല്ലാ ചികിത്സകൾക്കും ശേഷം തിരികെ എത്തിക്കും. ഷുഗർ, പ്രഷർ, ഹൃദയ സംബന്ധമായ അസുഖം എന്നിവയുള്ളവർ ക്യാമ്പിൽ വരുന്നതിനു മുമ്പായി പരിശോധന നടത്തി ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ കൊണ്ടുവരേണ്ടതാണെന്ന് സംഘാടകർ അറിയിച്ചു. വിവരങ്ങൾക്ക് എഴുപത്തിയഞ്ച് അൻപത്തിയൊൻപത് പൂജ്യം നാല് തൊണ്ണൂറ്റിയൊൻപത് മുപ്പത്തിയാറ്, ഒൻപത് അഞ്ച് മൂന്ന് ഒമ്പത് പൂജ്യം നാല് എട്ട് ഏഴ് എട്ട് രണ്ട്, ഒൻപത് മൂന്ന് നാല് ഒൻപത് ഏഴ് ഒന്ന് പൂജ്യം മൂന്ന് എട്ട് മൂന്ന് അല്ലെങ്കിൽ പൂജ്യം നാല് ഒൻപത് മൂന്ന് ഒന്ന് രണ്ട് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് ആറ് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ നിലമ്പൂർ ശാഖയുടെ നേതൃത്വത്തിൽ വിവിധ ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ president Balakrishnan, secretary Sunny Thomas, treasurer John Bosco തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.